ജീവിതത്തിൽ എപ്പോഴും ബന്ധങ്ങൾ ബന്ധനമാകാതിരിക്കാനായിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ തിരിച്ചറിവ് നിങ്ങളുടെ പാഠമാക്കി നിങ്ങൾ ഉൾക്കൊള്ളണം. ചിലത് നിങ്ങളുടെ കാലം നിങ്ങളെ തെളിയിച്ചു തരുമ്പോൾ ചിലത് നിങ്ങൾക്ക് നിങ്ങളുടെ തിരിച്ചറിവുകൾ തെളിയിച്ചു തരും. എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധം ബന്ധനമാകാതെ മാറാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം ഉണ്ടാകും. ജീവിതത്തിൽ എത്ര മോശം അവസ്ഥ വന്നാൽ പോലും നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒരിക്കലും ഒരു ഔദാര്യം സ്വീകരിക്കാതിരിക്കുക. നിങ്ങൾ സ്വീകരിക്കുന്ന ഔദാര്യം നിങ്ങളുടെ ബന്ധനമായി മാറും. നിങ്ങൾ ഓർക്കൂ, നമ്മുടെ ജീവിതത്തിൽ എല്ലാം തികഞ്ഞ വ്യക്തികളായിട്ട് ഒരു മനുഷ്യനുമില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസവും കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴുള്ള സന്തോഷം ഈ പ്രയാസം മാറട്ടെ, അല്ലെങ്കിൽ വേദന മാറട്ടെ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ സമയം കിട്ടില്ല. അത് നിങ്ങൾക്ക് ദുഃഖം മാത്രം സമ്മാനിച്ചു കൊണ്ടേയിരിക്കും. ജീവിതം എന്ന് പറയുമ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ബന്ധനം വരുന്ന ബന്ധങ്ങൾ ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം എപ്പോഴും കൂടെ ഉണ്ടാകും. ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി, ആരും നിങ്ങളുടെ കണ്ണീര് കാണില്ല, ആരും നിങ്ങളുടെ സങ്കടത്തെ ശ്രദ്ധിക്കാറ് പോലുമില്ല, ആരും നിങ്ങളെ മനസ്സിലാക്കില്ല, നിങ്ങളുടെ വേദന ആരും ഉൾക്കൊള്ളില്ല. പക്ഷെ നിങ്ങളിൽ വന്നേക്കുന്ന ചെറിയൊരു തെറ്റ് അത് ലോകം മൊത്തം ശ്രദ്ധിക്കും. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്കത് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളെന്ന വ്യക്തിയിലെ നല്ല ഗുണങ്ങൾ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. കാഞ്ചനക്കൂട്ടിലാണെങ്കിൽ പോലും ബന്ധനം ബന്ധനം തന്നെയെന്ന് നിങ്ങൾ മനസ്സിലാക്കും. എല്ലാ ഇല്ലായ്മയിലും നിങ്ങൾ ഒരിക്കലും ഔദാര്യം സ്വീകരിക്കരുത്. ഈ നേരം കടന്നു പോകും, ഈ ചിന്തകൾ മാറും, ഈ തിരിച്ചറിവുകൾ മാറും, ഈ അനുഭവ പാഠങ്ങൾ മാറും. ഓരോ വീഴ്ചയും നിങ്ങൾക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ തെറ്റായിരുന്നു ശരിയായിരുന്നു എന്ന പാഠം നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചാൽ, നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കും. എന്നിട്ട് പ്രായമുള്ള വ്യക്തിയല്ലേ, അവർ പറഞ്ഞത് ഒരു പക്ഷെ ശരിയായിരിക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ഒന്ന് നിങ്ങൾ ശരിയായിട്ടൊന്ന് സഞ്ചരിച്ച് നോക്കിയേ. തീർച്ചയായിട്ടും കാലം നിങ്ങൾക്കത് ശരിയാണെന്ന് മനസ്സിലാക്കി തരും. ഒരു കാര്യം കൂടെ മനസ്സിലാക്കും, ചിറകുള്ള പക്ഷികൾ മാത്രമല്ല പറക്കുന്നത്, ചിറകില്ലാത്ത അപ്പൂപ്പൻ താടിയും പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള ചിറകുകളെ ആശ്രയിച്ചുകൊണ്ടിരിക്കാതെ അപ്പൂപ്പൻ താടിയിലെ നന്മ തിന്മകൾ നിങ്ങൾക്ക് നേർവഴി നയിക്കും. അത് സ്നേഹക്കാറ്റായി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ചിന്തിച്ച് മുന്നോട്ട് പോകും. Thank you so much.